Hi friends, Tiktak beauty ക്രിയേഷനിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇവിടെ കാണുന്നത് പോലെയുള്ള ട്രെൻഡി ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ നമുക്ക് എങ്ങനെ കുർത്തി എങ്ങനെ തയ്ച്ചെടുക്കാമെന്ന് നമുക്ക് പഠിക്കാം. ഇത് ഹക്കോബയിലാണ് ഇതിൻ്റെ കൈ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ അതുപോലെ ഹക്കോബയിലാണ്. അതുപോലെ നല്ല കോട്ടൺ ലേസ് വെച്ചിട്ടുണ്ട്. ഈ ചൂടുകാലത്ത് കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു കുർത്തിയാണ്. അതേപോലെ തന്നെ പഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. താഴ്ഭാഗത്തും ലേസ് വെച്ചിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ ജസ്റ്റ് രണ്ട് പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ തയ്ച്ച് ഇത് എങ്ങനെ തയ്ക്കുന്നു എൻ്റെ കട്ടിങ് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ ഇത് കാണാൻ പറ്റും. അപ്പം ഇതെങ്ങനെ തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൻ്റെ ചുരിദാർ ടോപ്പ് തയ്ക്കുക. ഇതിൻ്റെ കട്ടിങ് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിനകത്ത് കയറി കണ്ടാൽ മതി. ഇതിപ്പം നമ്മൾ ഫ്രണ്ടിൽ നെക്കിൻ്റെ അവിടെ അടിക്കാനായിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന രണ്ട് പീസുകളാണ്. ഇത് നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്ന പോലെ പ്ലീറ്റ്സ് ഇടുകയാണ്. സെൻറ്റർ നോക്കി രണ്ട് സ്റ്റിച്ച് ഇങ്ങോട്ട്, രണ്ട് പ്ലീറ്റ് ഇങ്ങോട്ട് മടക്കുക, രണ്ട് പ്ലീറ്റ് അങ്ങോട്ട് മടക്കുക. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ ചെയ്യുക. തയ്ച്ച് കഴിയുമ്പോൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ച് അതിൽ കൂടുതൽ കൂടാൻ പാടില്ല. നമ്മൾ ഈ എടുത്തിരിക്കുന്ന സ്റ്റിഫാണെങ്കിൽ ഈ തയ്ച്ചിരിക്കുന്നത് അകത്ത് സ്റ്റിഫ് വെച്ചിട്ടുണ്ട്, പേപ്പർ സ്റ്റിഫ്. അവരുടെ തന്നെ ലേസൂടെ തയ്ച്ചതാണ്. അപ്പം നമുക്ക് തയ്ക്കുമ്പം ഈ ലേസ് തയ്ച്ച് സ്റ്റിച്ച് കാണുന്നില്ലേ പുറത്ത്, അതിൽ കൂടെ വേണം തയ്ക്കാനായിട്ട്. തയ്ച്ച് കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ ഇരിക്കും. നമ്മളതിൽ കണ്ട സ്റ്റിച്ച് കാണുന്നില്ലേ, ആ സ്റ്റിച്ചേ കൂടെ നമ്മൾ പതുക്കെ അത് തയ്ച്ചെടുക്കുക. തയ്ച്ച് വരുമ്പോൾ നമ്മൾ ആ പ്ലീറ്റ് ഇട്ട ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ചോളം മാത്രം താഴ്ത്തി തയ്ക്കാവൂ. അവിടെ കെട്ടിട്ട് നിർത്തുക. കെട്ടിട്ട് നിർത്തി കഴിഞ്ഞ് കട്ട് ചെയ്തെടുക്കുക. ഇതേ തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും അല്ലേ, അത് ഇതുപോലെ. എന്നിട്ട് അവിടെ നമ്മൾ കട്ട് ചെയ്ത് വിടും ക്രോസായിട്ട്. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി കത്രി സിസർ വെച്ച് നമ്മൾ ആ പക്ഷേ അല്ലേ മടങ്ങി വരത്തില്ല നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡ് ഇങ്ങനെ ക്രോസായിട്ട് ആ സ്റ്റിച്ച് മുട്ടാതെ ആ സ്റ്റിച്ചിൻ്റെ എഡ്ജ് വരെ കട്ട് ചെയ്ത് വിടണം. എന്നാൽ മാത്രമേ നമുക്കത് മടങ്ങി കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. കത്രികയ്ക്ക് നല്ല മൂർച്ചയുള്ളതാണെങ്കിൽ വളരെ കെയർ. എൻ്റെ കത്രികയ്ക്ക് മൂർച്ച കുറവാണ്, അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ് കട്ട് ചെയ്യാൻ. നമ്മളങ്ങനെ രണ്ട് സൈഡും, ഈ സൈഡും അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ തിരിച്ചിടുക. അതിൻ്റെ എൻഡ് പാർട്ട് അകത്തേക്ക് നമ്മൾ തിരിച്ചിട്ടു. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതിൻ്റെ ഓരോ സൈഡിൽ കൂടി നമ്മൾ പ്രസ് ചെയ്ത് നമ്മൾ ആ ലേസ് വെച്ച് അപ്പോൾ അതിലല്ല, നമ്മുടെ ആ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ തുണിയിലോട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് സൈഡിൽ കൂടെ തന്നെ. എന്നിട്ട് ആ എഡ്ജിൻ്റെ അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയതിന് ശേഷം വേണം നമ്മൾ തിരിച്ചെടുത്ത് പ്ലീറ്റിൻ്റെ മുകളിൽ കൂടെ കെയർഫുള്ളായിട്ട് തയ്ക്കുക. തിരിച്ച് അത് ടേൺ ചെയ്തു. പ്ലീറ്റിന് മുകളിൽ കൂടെ പതുക്കെ തയ്ച്ച് അതേപോലെ ഇപ്പുറത്തെ സൈഡിലും വന്ന നമ്മൾ കട്ട് ചെയ്ത ആ കോർണറിൽ തന്നെ എൻഡിൽ തന്നെ ഒന്ന് കുത്തി നിർത്തിയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ടും തയ്ക്കുക. അങ്ങനെ തയ്ച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒരു പ്രഷർ പുട്ടിൻ്റെ അകത്ത് വീണ്ടും ഒന്നുകൂടെ തയ്ക്കും. അതായത് അത് കറക്റ്റായിട്ട് അവിടെ തന്നെ നിൽക്കുക. അങ്ങനെ തയ്ച്ചെടുക്കുകയാണിത്.
തയ്ച്ച് കഴിയുമ്പം ഇതേപോലെ ഇരിക്കും. നമ്മളിപ്പോൾ ഈ കഴുത്തിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത് 13 ഇഞ്ചാണ്. അപ്പം നമ്മൾക്ക് 13 ഇഞ്ച് നമുക്ക് 13 ഇഞ്ച് വേണ്ടല്ലോ. അപ്പം നമ്മൾ ചെറിയൊരു പീസ് എടുത്തു, അത് രണ്ടായിട്ട് മടക്കി നമുക്ക് എത്ര കഴുത്തിനിറക്കം, ഞാനിതിനകത്ത് 7 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ 7 ഇഞ്ച് കഴുത്തിറക്കം മാർക്ക് ചെയ്തിട്ട് അതുപോലെ അതിൻ്റെ കഴുത്തിൻ്റെ അകലവും നമ്മൾ മാർക്ക് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ഒത്തിരി അകന്നു പോയാൽ ഞങ്ങൾക്ക് എന്നെങ്കിൽ കഴുത്ത് ഇറങ്ങിപ്പോകും. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ടുള്ള അകലവും കറക്റ്റായിട്ടുള്ള ഇറക്കവും എടുത്തതിന് ശേഷം അവിടെ പിന്ന് വെച്ച് കുത്തിയതിന് ശേഷം നമ്മൾ തയ്ക്കുകയാണ് അതിൻ്റെ സൈഡിൽ കൂടെ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. തിരിച്ച് ഇപ്പുറത്തെ സൈഡിലേക്കും അതേപോലെ തന്നെ തയ്ച്ച് എടുക്കുക. നമ്മൾ ഓൾറെഡി പിന്ന് കുത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. അവിടെ എൻഡി വരുന്നുണ്ടെങ്കിൽ കെട്ടിട്ടെടുക്കണം. അങ്ങനെ നമ്മൾ കുർത്തിയുടെ ടോപ്പ് ഫ്രണ്ട് ഭാഗം തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് സൈഡ് ചേർത്ത് പിടിപ്പിക്കുകയാണ്. ബാക്ക് പാർട്ടാണ് നമ്മൾ ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് ചരിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കുന്നു, അപ്പം നമ്മൾ അതനുസരിച്ച് തയ്ച്ചാൽ മതി. ബാക്കി ആ ഫ്രണ്ടിൻ്റെ പോർഷൻ വരുമ്പോൾ ആ ഷോൾഡർ അധികം വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൽ ഷോൾഡർ എപ്പോഴും കാലിഞ്ചല്ല, ഷോൾഡർ അര ഇഞ്ച് അര ഇഞ്ചിന് മുകളിൽ കുറച്ചുകൂടെ മുകളിലോട്ട് വേണം തയ്യൽ തുമ്പിടാനായിട്ട്. അപ്പോൾ കഴുത്തകലം കറക്റ്റ് ഞാൻ ഇതിനകത്ത് മൂന്നല്ല മൊത്തത്തിൽ 6 ഇഞ്ചാണ് വരുന്നത്. രണ്ട് സൈഡിലേയും കൂടെ മടക്കിയിട്ടിട്ട് അളവെടുക്കുകയാണെങ്കിൽ 3 ഇഞ്ചും, എല്ലാം മടക്ക് നിവർത്തിയിട്ടാണെങ്കിൽ 6 ഇഞ്ചുമാണ്. അപ്പോൾ അങ്ങനെ 6 ഇഞ്ചൊന്ന് നോക്കിയിട്ട് നമ്മളത് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം ഷോൾഡർ അടിക്കുമ്പോൾ എപ്പോഴും. ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്താൽ വളരെ നന്നായിരുന്നു. അതിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ.
നമുക്കിനി കഴുത്തിൻ്റെ ഭാഗം വെട്ടാമേ.
അതുപോലെ ഇതുപോലെ ചുരിദാറുകൾ, കുർത്തിയുടെ ടോപ്പുകളൊക്കെ ആവശ്യമുള്ളവർ ഈ കൊടുത്തിട്ട് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഷോൾഡർ ജോയിൻ ചെയ്തിട്ടാണ് കഴുത്ത് വെട്ടുന്നത്. ബാക്ക് സൈഡ് വെട്ടുന്നത്. അപ്പം നമ്മൾ ജോയിൻ ചെയ്തു. എന്നിട്ട് ഇതുപോലെ മടക്കി വെച്ചു. രണ്ട് ഷോൾഡർ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചു, ഒരേ അളവിൽ വെച്ചു.
നമ്മളിനി ബാക്ക് സൈഡ് കഴുത്ത് വെട്ടിയിട്ടില്ലായിരുന്നല്ലോ. ഞാൻ കഴുത്ത് വെട്ടുന്നത് എപ്പോഴും ഇങ്ങനെയാണ്.
അതിനുശേഷം ബാക്ക് സൈഡ് ഇങ്ങനെ നേരെ വെച്ചിട്ട്
അത് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ചോളം തയ്യൽ തുമ്പിട്ടിട്ടാണ് നമ്മളിതിനകത്ത് എത്ര ബാക്കിലെ നെക്ക് എത്ര എൻ്റെ ഡെപ്ത് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാൻ 3.5 എന്നോ 4 ഇഞ്ചോളം ഇട്ടിട്ടുണ്ട്.
ഇത് നമുക്ക് എത്രയാണ് ബാക്ക് 3.5ആണ് ഞാൻ എടുക്കുന്നത്. 3.5 നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളിങ്ങനെ ഒരു തയ്യൽ തുമ്പ്, ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഉണ്ടല്ലോ, ആ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ട്
അപ്പം നമ്മൾ ഷോൾഡർ രണ്ട് ഷോൾഡറും കൂടെ ഒന്നിച്ച് ജോയിൻ ചെയ്യണം. എന്നിട്ട് കാലിഞ്ച് അകത്തി പിന്നെ എന്താ വെച്ചാൽ നമ്മളതിൽ ക്രോസ് പീസ് വെച്ച് അടിക്കാനുള്ളതായതുകൊണ്ട് കാലിഞ്ച് വിട്ടതിന് ശേഷം വേണം മാർക്ക് ചെയ്ത് നമ്മൾ വെട്ടാനായിട്ട്.
നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് ക്രോസ് പീസ് വെച്ച് തയ്ച്ച് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ക്രോസ് പീസ് എടുത്ത് നമ്മൾ ജോയിൻ ചെയ്തെടുത്തേ.
അതിനുശേഷം ഒരു 1.25 ഇഞ്ച് വീതിക്കുള്ള ഒരു ക്രോസ് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
എന്നിട്ടിത് പുറത്ത് കൊടുക്കുക. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പിടിക്കും.
ഇതിൽ കണ്ടില്ലേ, നമ്മൾ ഒരു കാലിഞ്ച് അധികം വിട്ടായിരുന്നല്ലോ, അവിടോട്ട് ഈ ക്രോസ് പീസ് വെച്ച് ആദ്യം ഒന്ന് റൗണ്ടിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക.
നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്താണല്ലോ, ഇവിടെ നമ്മൾ അധികം വിട്ടിട്ടാണല്ലോ വെട്ടിയെടുക്കുന്നത്. ചേർത്ത് വെച്ച് ഞാൻ തയ്ക്കും. നന്നായിട്ട് ചേർത്ത് വെച്ച് തയ്ക്കുക. നേരിട്ട് കഴുത്ത് വെച്ച് തയ്ക്കാനും പറ്റും, പക്ഷെ ഞാനതിനെക്കാട്ടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ജോയിൻ ചെയ്തെടുത്തേ.
അങ്ങനെ അടുത്ത് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ള തുണിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാം.
ബാക്കിയുള്ള തുണി വെട്ടിക്കളയുക. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ പതിച്ചടിക്കണം. ഏതേൽ കൂടെ ഈ സ്റ്റിച്ചിങ് ഇത് ഇല്ലേ, ഇതിങ്ങനെ മടക്കി ഇതിൻ്റെ അരികെ കൂടെ ഇതിലെല്ലാം ഇതേ കൂടെ നമ്മൾ തയ്ച്ച് അങ്ങനെ തയ്ച്ചെടുക്കാം.
അതിനുശേഷം ഈ ക്രോസ് പീസ് ഒന്ന് നമ്മൾ പതിച്ചടിക്കണം. നമ്മുടെ കുർത്തിയുടെ മുകളിലല്ല, ഈ ക്രോസായിട്ട് പീസ് വെച്ചില്ലേ, അതിൻ്റെ മുകളിലാണ് നമ്മളൊന്ന് പതിച്ച് ജസ്റ്റ് അരികത്തൂടെ ഒന്ന് അടിച്ചു സ്റ്റിച്ച് ചെയ്ത് വിടണം.
നമ്മളപ്പം സ്റ്റിച്ച് ഇങ്ങോട്ട് വെക്കണം, അങ്ങനെ തയ്ക്കാം. തയ്ച്ചിട്ട് നമ്മൾ മറിച്ചിടും.
എന്നിട്ട് വേണം നമുക്ക് തിരിച്ചിട്ട് കറക്റ്റായിട്ട് അടിക്കാൻ.
ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതേ കൂടെ ചെറുതായിട്ട് അരികിൽ കൂടെ ഇങ്ങനെ സ്ലോയിൽ തയ്ച്ച് കൊടുക്കുക. ഇതേ കണ്ടില്ലേ, ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞ് കാണിക്കാം. ഇങ്ങനെ ഇതേപോലെ തയ്ച്ചെടുത്തു കണ്ടോ.
അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ.
എന്നിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ബാക്കിലേക്കായിരിക്കും എപ്പോഴും നമ്മൾ ഈ ഷോൾഡർ വെക്കുന്നതല്ല, ഫ്രണ്ടിലോട്ട് വെക്കത്തില്ല അതിൻ്റെ സ്റ്റിച്ച്.
അത് കഴിഞ്ഞ് നമ്മൾ ഇനി ആ മടക്കി അകത്തേക്ക് അടിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഷോൾഡർ നമുക്കൊരു ഇതുമില്ലാതെ നമ്മൾ കറക്റ്റായിട്ട് മടക്കി അകത്തേക്ക് അടിക്കുക.
അപ്പം നമ്മൾ ബാക്കിലോട്ട് വെച്ച്
ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഫ്രണ്ട് പീസ് മുന്നോട്ട് കയറി നിൽക്കുകയോ ബാക്ക് പീസ് മുന്നോട്ട് കയറി നിൽക്കുകയോ ഒന്നും ഷോൾഡറിൻ്റെ അവിടെ ചെയ്യത്തില്ല.
അറ്റമൊക്കെ നീളത്തിൽ കിടക്കുന്നതൊക്കെ വെട്ടിക്കളഞ്ഞ്
രണ്ട് ഈക്വലായിട്ട് നമുക്ക് കിട്ടും കറക്റ്റായിട്ട്, ഒരു വ്യത്യാസവുമില്ലാതെ.
കറക്റ്റായിട്ട് നമുക്ക് എത്രയാണ് വീതിക്കാണ് പടിയല്ല മടക്കിയടിക്കുന്നത് വെച്ചാൽ അത്രയും മാത്രം വെച്ച് ഇങ്ങനെ അങ്ങ് മടക്കിയടിച്ചാൽ മതി.
ഇങ്ങനെ ഞാൻ ഒന്ന് മടക്കി അതോടൊപ്പം തന്നെ വീണ്ടും ഒന്നുകൂടി ഒന്ന് മടക്കിയാണ് കൈ സ്റ്റിച്ച് ചെയ്യുന്നത്.
മനസ്സിലായോ? ഇത് ചെയ്യട്ടെ. ഇങ്ങനെ വെച്ച് അകത്തേക്കാണേ നമ്മളിതൊന്ന് മടക്കി
ആ മടക്കുന്നതിൻ്റെ എഡ്ജിൽ കൂടെ വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അകത്തേക്കാണ് മടക്കുന്നത്.
ഇങ്ങനെ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ഈ എഡ്ജിൽ കൂടെ വേണം ഇങ്ങനെ അടിക്കാൻ.
ഒരു കാലിഞ്ചോളം, കാലിഞ്ച് ഒരു പോയിൻ്റ് കൂടെ കാണുമായിരിക്കും മടക്കി കഴിയുമ്പോൾ. അതിൻ്റെ എഡ്ജിൽ കൂടെ തയ്ക്കുക. അങ്ങനെ തയ്ച്ചതിന് ശേഷമുള്ളതാണിത്.
ഇവിടെ തയ്ച്ച് കഴിഞ്ഞ് കേട്ടോ. നമുക്കിനി ചെയ്യാനുള്ള കൈ വെക്കാനുണ്ട്.
പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത്
കൈക്കുള്ള എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ വേറൊരു തുണിയിലാണ് കൈ വെക്കുന്നത്.
കൈ തയ്ക്കാനാണ്.
ഇപ്പോൾ ഇവിടെ തൽക്കാലത്തേക്ക് ഇട്ടു.
കൈ പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി വെട്ടി വെച്ചതാണ്.
പ്ലീറ്റ് ഇടേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ നോച്ചിട്ട് എവിടം വരെ വരണം കുറച്ചിട്ട് നോക്കാം നമുക്ക് കൈക്ക് കറക്റ്റ് ആവുമെന്നേ.
ഇതിൽ പഫ് ആദ്യം ഇട്ട് കൊടുക്കണം. പ്ലീറ്റുകൾ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക.
അതിന് മുമ്പേ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുത്തു, ഒരു പീസ് എടുത്തു. ചെറിയ ചെറിയ പ്ലീറ്റുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലർ വലിയ ഇതിട്ടിട്ട് വലിച്ചെടുക്കും, ഞാനങ്ങനെ ചെയ്യുന്നില്ല, വലിയ സ്റ്റിച്ച് ഇട്ടിട്ട്. ഇപ്പം ഇത് നമ്മുടെ കൈയുടെ ഇത് താഴ്ഭാഗമാണ്, ബോട്ടം ഭാഗം. ഇവിടെ നമ്മളതുപോലെ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഇതുപോലെ തന്നെ പ്ലീറ്റിട്ട് കൊടുക്കണം. മേളിൽ കൊടുത്ത പോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടാൽ മതിയേ.
അപ്പം ഇങ്ങനെ ഉണ്ടോ? എന്നിട്ട് ഇവിടെ ഇങ്ങനെ പടി അടിച്ചു കൊടുക്കും നമ്മൾ. 7.5 മാക്സിമം മതി, ഇത് കൂടുതൽ വണ്ണത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സ്വല്പം കൂടുതലാണ്, അത് കുഴപ്പമില്ല. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു പ്ലേറ്റ് കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത് 7.5 അല്ലെ 8 8 ഇടും 16 ഇഞ്ച് വീതി നീളത്തിൽ നമുക്ക് രണ്ട് പീസ് തുണി വേണം ഇതിന് തയ്ക്കാനായിട്ട്. ഇത് നമ്മൾ മടക്കി ഇട്ടിട്ട് ഇങ്ങനെയാണ് ചേർത്ത് തയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ നീളം എത്ര നോക്കാം, 16.5ഓളം ഉണ്ട്. അപ്പം ഇത് ഒക്കെ അങ്ങ് അകത്ത് പോകും, ഇതൊക്കെ എംബ്രോയിഡറി വർക്കൊന്നും ഇല്ലാത്തതായതുകൊണ്ട് നമുക്കിതിനെ രണ്ടായിട്ട് മുറിക്കാം. മുറിച്ചിട്ട് നോക്കാം. രണ്ടായി മുറിച്ചുകൊണ്ട് ഒരെണ്ണം നമുക്ക് മാറ്റി വെക്കാം, ഒരെണ്ണം എടുക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ നല്ല വശമാണ്, കൈയുടെ ഇതിൻ്റെ നല്ല വശം ഒരേപോലെ ഇട്ടുകൊണ്ട് നമ്മൾ തയ്ക്കാൻ തുടങ്ങണം. ഒരേപോലെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. നമ്മൾ കൈ രണ്ടും കൂടെ ഇത് നല്ല വശം, ഇത് നല്ല വശം, കൈയുടെ നല്ല വശം, തുണിയുടെ നല്ല വശം കൂടെ ഒന്നിച്ചിട്ടിട്ട് ആദ്യം അടിക്കുക. തയ്ക്കുന്ന സമയത്ത് പ്ലീറ്റൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത് കേട്ടോ. തിരിയാത്ത വേണം നമ്മൾ തയ്ച്ചു തുടങ്ങാൻ, തയ്ക്കാനായിട്ട്. ഇത് തയ്ച്ച് കഴിഞ്ഞു. തയ്ച്ച് കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്യാം, തിരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കണം. അത് ആദ്യം ഒന്നും തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണത്തേയില്ല. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ വരെ വരുത്തണം. ഒരേ വീതിക്ക് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഒരേപോലെ മടക്കി അങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം തയ്ക്കാൻ ഏറ്റവും എളുപ്പമായിരിക്കും. ഓക്കെ, തയ്ച്ച് തുടങ്ങുകയാണ്.
നമ്മളൊരു വട്ടം തയ്ച്ച് കഴിഞ്ഞു. കൈ മടക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. തയ്ച്ച് കഴിയുമ്പോൾ അങ്ങനെ നമുക്കിനി ഒന്നുകൂടെ ഇതിൻ്റെ മുകളിൽ ഇവിടെ വേണേൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഒരു പ്രഷർ കൂടെ അല്ലെങ്കിൽ നേരത്തെ സ്റ്റിച്ച് അടിച്ചതിൻ്റെ ഇവിടെ ഒരു സ്റ്റിച്ച് കൂടെ വേണേലും കൊടുക്കാം. ഇതിൻ്റെ എൻ്റെ ഭാഗത്ത് അതുപോലെ 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ സെൻറ്ററും പിൻ വെച്ച് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ തയ്ച്ച് നോക്കുകയാണ്. ചേർത്ത് വെച്ച് തയ്ക്കാൻ പോകണേ. കൈ ജോയിൻ ചെയ്യാൻ പോവാം. നമ്മൾ രണ്ടാമതും സ്റ്റിച്ച് അടിക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ കൈ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതുകൂടെ ഇവിടെ ഓവർലോക്കും ചെയ്യുന്നുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും അവരുടെ ഇഷ്ടമനുസരിച്ച്, മീൻസ് അവർക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഗുണമുണ്ടാകത്തക്ക രീതിയിൽ നമ്മളവരെ ചീറ്റ് ചെയ്യുന്നതായിട്ടല്ല, നമ്മളെന്ത് ഏത് പ്രൊഡക്റ്റും നമ്മൾ ക്വാളിറ്റിയിൽ കൊടുക്കുന്നത്, ക്വാണ്ടിറ്റിയേക്കാളും ക്വാളിറ്റിയാണ് പ്രാധാന്യം. 2 തവണ സ്റ്റിച്ചിട്ട് കൊടുത്തു. ഇനി അടുത്ത കൈയും അപ്പുറത്തെ കൈയും നമുക്ക് ചെയ്യാം. കൈ രണ്ടും ഓവർലോക്ക് ചെയ്തു. നമുക്കത് സൈഡ് വശങ്ങളിൽ ജോയിൻ ചെയ്യാം. കൈക്ക് നമുക്ക് വണ്ണം ഇടുന്നത് ഇവിടെ ഭയങ്കര നോയ്സാണ്. കൈക്ക് വണ്ണം ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ 6.5 വണ്ണം. കഴിക്കാം, തയ്ച്ച് തുടങ്ങാം. ഒരു 3 സ്റ്റിച്ചോളം ഇതിനിടുന്നുണ്ട്. ഇത് 1 2 3 ഇങ്ങനെ. ഇത് വേണമെങ്കിൽ വണ്ണം കുറവുള്ളവർക്ക് കൂടുതലുള്ളവർക്കും വ്യത്യാസപ്പെടുത്താം. അതുകൊണ്ടാണ് കൈക്കൂടി 2 സ്റ്റിച്ച് ഇങ്ങനെ ബോഡിയോട് ചേർത്താണ് കൊടുക്കുന്നത്.
അളന്ന് നോക്കാം. ഈ സ്ലിപ്പില്ലേ, അവിടെ മാർക്ക് ചെയ്തിട്ടില്ല. ഈ സൈഡിലെ മാർക്ക് ചെയ്തിട്ടുള്ളൂ. 20 അല്ലെങ്കിൽ 18, 19 കൊണ്ട് കൊത്തി നോക്കി കൊടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കണം. 2-3 സ്റ്റിച്ച് ഇതേപോലെ ഇടണം.